ബുദ്ധിയുള്ള മനുഷ്യന്മാർ ഒരുപാടുണ്ട്. ബുദ്ധി ഉണ്ടായിട്ട് എന്താ കാര്യം? മനുഷ്യന്മാരെ പെരുമാറ്റം അതിനനുസരിച്ചല്ല. തികച്ചും അർത്ഥശൂന്യവും തീരെ ഒരു ബോധവുമില്ലാത്ത മനുഷ്യന്മാർ പെരുമാറുന്നത് പോലെ നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ പെരുമാറ്റങ്ങൾ. അത് എന്തുകൊണ്ടാണെന്നറിയോ? നമുക്ക് എമോഷണൽ ഇൻ്റലിജൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പരസ്പരം കുറ്റപ്പെടുത്തുക, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുക, അനാവശ്യ വിഷയങ്ങൾ വെറുതെ ടെൻഷൻ അടിച്ച് കളയുക, ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഇതൊക്കെ എമോഷണൽ ഇൻ്റലിജൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എമോഷണൽ ഇൻ്റലിജൻസ് കൾട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു 10 ഡേ ചലഞ്ച്, 10 ഡേ ചലഞ്ചാണ് നമ്മൾ പുറപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഡേ 1-ൽ നമ്മൾ അനുവർത്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം, നമുക്ക് നമ്മോടും നമുക്ക് മറ്റുള്ളവരോടുള്ള ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടുന്നാണ്? അത് നമ്മെക്കുറിച്ചുള്ള അറിവിൽ നിന്നാണ്, സെൽഫ് അവയർനെസ് എന്നാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്തോ ഒരു എമോഷൻസ് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇപ്പം ഞാൻ എന്താ കോഴിക്കോട്, മനോഹരമായ കോഴിക്കോട് ബീച്ചിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയ പുതിയ ബീച്ചിലിങ്ങനെ എൻജോയ് ചെയ്യാണ്. നല്ല കുളിർക്കാറ്റുണ്ട്, തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഫീൽ ചെയ്യുന്ന എമോഷൻസ് അതിനെ ഒരു ഒന്ന് വൈകാരിക സാക്ഷരതയുടെ ഒരു ചലഞ്ചിൻ്റെ രണ്ടാം ദിവസത്തിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾ എന്തെങ്കിലും ഒരു സോഷ്യൽ സിറ്റുവേഷൻ എടുക്കുക, എന്തെങ്കിലും ഒരു സാമൂഹിക സാഹചര്യം എടുക്കുക. അവിടെ നിങ്ങൾക്ക് ഒരാളോട് ദേഷ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോശമോ തോന്നുന്നുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ ഇങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന് പറയണം. ഇനി അല്ലാണ്ട് നിങ്ങളൊരു ഫീലിംഗ് നിങ്ങൾക്ക് വിഷമമുള്ളത് അങ്ങോട്ട് വിഷമം പേറി നടക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു സിറ്റുവേഷനിൽ ഒരാൾ വൈകാരിക സാക്ഷരതയുടെ എമോഷണൽ ഇൻ്റലിജൻസിൻ്റെ മൂന്നാം ദിവസ ചലഞ്ചിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നിങ്ങൾക്ക് പാഷനബിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ചെയ്യുക എന്നുള്ളതാണ്. ചിലർക്ക് ചിത്രം വരയ്ക്കുകയാണെങ്കിൽ ചിത്രം വരയ്ക്കുക, ചിലർക്ക് എന്തെങ്കിലും ഇപ്പം എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇത് കാണുകയാണ്, ഇതിങ്ങനെ ഈ കടലിൻ്റെ മനോഹര കാഴ്ച കണ്ടിങ്ങനെ ആസ്വദിക്കുകയാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ട് ആസ്വദിക്കുക, അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് അതിലൂടെ കിട്ടുന്ന ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതിനെ ഒന്ന് നോട്ട് ചെയ്യുക, എക്സ്പ്രസ് ചെയ്യുക.
ഇന്നത്തെ വൈകാരിക സാക്ഷരതാ ചലഞ്ചിൻ്റെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് ദുർബലമായിട്ട് നമുക്ക് ചെയ്യാൻ അത്ര കഴിവില്ലാത്തൊരു കാര്യവും നമുക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന വൈകാരിക സാക്ഷരതാ ചലഞ്ചിൻ്റെ 5-ാം ദിവസം ഇന്ന് നിങ്ങൾ ഒരാളെ ശ്രവിക്കുക. പൂർണ്ണമായിട്ടും ആ ഒരു കേൾവിയിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. പൂർണ്ണമായിട്ടും നിങ്ങളെ കാതുകൾ, ഹൃദയം എല്ലാം അവർക്ക് കൊടുക്കുക. ഒന്നും അങ്ങോട്ട് തിരിച്ച് പ്രതികരിക്കരുത്. മനസ്സിലായില്ലേ? അങ്ങോട്ട് സംസാരിക്കുകയും ചെയ്യരുത്. വൈകാരിക സാക്ഷരതാ യജ്ഞത്തിൻ്റെ ചലഞ്ചിൻ്റെ 6-ാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു അല്ലേ? എവിടെയെങ്കിലും ദേഷ്യം പിടിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ആ സാഹചര്യത്തെ ഒന്ന് ശാന്തമാക്കാൻ വേണ്ടി നിങ്ങൾ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്. അസ്വസ്ഥനായി നിൽക്കുന്നൊരു വ്യക്തി അല്ലെങ്കിൽ സ്ട്രെസ്സിലായി നിൽക്കുന്നൊരു വ്യക്തി നിങ്ങൾ കാണുകയാണെങ്കിൽ അവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് കാര്യങ്ങൾ ഒന്ന് നോക്കിക്കാണാൻ വേണ്ടി അവർ വൈകാരിക ജ്ഞാന ചലഞ്ചിൻ്റെ 8-ാമത്തെ ദിവസമാണ്. ഇത് നമ്മളെടുക്കേണ്ട തീരുമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ സാമൂഹിക ജ്ഞാനത്തിൻ്റെ ഒരു കാര്യം നിർവഹിക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്യുക? ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ എന്തെങ്കിലും ഒരു സഹായം ഒരാൾക്ക് ചെയ്യുക. അടുത്ത് പോകുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ഒരു സഹായം. വൈകാരിക സാക്ഷരതാ ചലഞ്ചിൻ്റെ 8-ാം ദിവസത്തിൽ നമുക്ക് ചെയ്യാനുള്ളതെന്നറിയാം, നമ്മളൊരു കാര്യത്തോട് പ്രതികരിക്കുമ്പം അതൊരു ഇമ്മീഡിയറ്റ് പ്രതികരണം ആവരുത്. നമുക്കിപ്പോൾ ഒരാളോട് ദേഷ്യം പിടിക്കുമ്പോൾ നമ്മൾ ദേഷ്യം പിടിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുമ്പം നമ്മൾ കുറച്ച് സമയം ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ ചൂസ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ ദേഷ്യത്തോടെ പ്രതികരിക്കണോ അല്ലെങ്കിൽ ക്ഷമ കൈവരിച്ചിട്ട് ആത്മസംയമനം പാലിക്കണോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ അവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടിങ് നല്ല സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, വളരെ എൻജോയബിളാണ്. ഇന്ന് നമ്മുടെ വൈകാരിക സാക്ഷരതാ യജ്ഞത്തിൻ്റെ അല്ലെങ്കിൽ ചലഞ്ചിൻ്റെ 9-ാമത്തെ ദിവസമാണ്. ഇന്നെനിക്ക് പറയാനുള്ളതെന്ന് അറിയാം, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരു വഴിക്ക് തന്നെ പോവുകയാണെങ്കിൽ ഒന്ന് വഴി മാറിപ്പോവുക. നമ്മൾ സാധാരണ ഇപ്പം നിങ്ങൾ പുതിയ പഠിക്കുക, ഇതുവരെ പഠിക്കാത്തൊരു പുതിയ കാര്യം പഠിക്കുക, ഒരു കന്നഡ പഠിക്കുക, എന്തെങ്കിലും തമിഴ് പഠിക്കുക, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്നുള്ളത്. ഈ വ്യത്യസ്തതകൾ പലപ്പോഴും നമ്മൾ വൈകാരിക സാക്ഷരതാ ചലഞ്ചിൻ്റെ അവസാനത്തെ ദിവസമാണെന്ന്, 10-ാമത്തെ ദിവസം. നമുക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ എപ്പോഴും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ സ്വയം ബോധപൂർവം ഒരു സന്തോഷം എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത്. നമ്മളിപ്പോൾ ഒരാളെ കണ്ടുമുട്ടിയാൽ എന്തൊരു ചെറിയ തമാശകളൊക്കെ പറയുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു ഫണ്ണി കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് ആൾക്കാരെ കണ്ടിരുന്നു, ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു, നമ്മളെ വീഡിയോ കണ്ടോളാണ്. എന്നാൽ നമ്മളവരെ വളരെ പരിചയഭാവത്തിലൊക്കെ സംസാരിച്ച് കുറച്ച് തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചു പോയപ്പോൾ നമുക്ക് വളരെ നല്ലൊരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയറാണ് കിട്ടുക. അങ്ങനെ നമ്മൾ നമ്മുടെ ഈ ഒരു വൈകാരിക സാക്ഷരതാ യജ്ഞത്തിൻ്റെ അവസാനത്തെ ദിവസം പൂർത്തീകരിക്കുകയാണ്. ഇനി എമോഷണൽ ഇന്റലിജൻസിനെ കുറിച്ച് മറ്റു വീഡിയോകൾ നമുക്ക് ഉടൻ പങ്കുവെക്കാം. Okay, bye.